സഹോദരരെ ഉയർപ്പൻ്റെ ഏഴാമത്തെ ഞായറാഴ്ചയായ മെയ് മാസം പന്ത്രണ്ടാം തീയതി സിറോമലഭാർ സഭയിലെ ഇരുപത്തിനാല് കോൺഗ്രിയേഷനിൽപ്പെട്ട എല്ലാ ദേവാലയങ്ങളിലും വായിക്കപ്പെടുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കാട് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി നാല് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ അവൻ അവരോട് പറഞ്ഞു മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്ക വിധം അവരുടെ മനസ്സവർ തുറന്നു അവൻ പറഞ്ഞു ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നിൽക്കുകയും ചെയ്യണം പാപമോചനത്തുള്ള അനുതാപം അവരെ അവൻ്റെ നാമത്തിൽ യറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു നിങ്ങൾ എവക്ക് സാക്ഷികളാണ് ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു ഉന്നതത്തിൽ നിന്നും ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കവിൻ അവൻ അവരെ താനീയെ അവരെ കൂട്ടിക്കൊണ്ടുപോയി ഉയർത്തി അവരെ അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്നും മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു അവർ അവനെ ആരാധിച്ചു അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി